നമ്മുടെ രാജ്യം ഇന്ത്യയും ഇന്ന് ലഹരിയുടെ പിടിയിൽ അമരുകയാണ്. നമ്മുടെ കൊച്ചു കേരളവും വളരെ വേഗം ഏതാണ്ട് പൂർണ്ണമായും ലഹരിയുടെ പിടിയിലേക്ക് അമരുകയാണ്. ഒക്കെ വലിയ വലിയ നേട്ടങ്ങൾ നേടിയെന്ന് അവകാശപ്പെടുന്ന ഒരു സ്റ്റേറ്റാണ് നമ്മുടെ സ്റ്റേറ്റ്. ആ സ്റ്റേറ്റിൽ ഇന്ന് വളരെ വേഗം ലഹരിക്ക് അടിമപ്പെടുകയാണ്. ലഹരി മനുഷ്യനെ ഉപയോഗിക്കാൻ തുടങ്ങുന്നത് അത് അപകടകരമായൊരു പ്രവണതയാണ് കാണിക്കുന്നത്. കേരളം കേരളം എന്നല്ല, നമ്മുടെ രാജ്യവും ലോകവും ലഹരിയുടെ പിടിയിൽ അമരുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ പലതും നേരത്തെ ലഹരിയുടെ പിടിയിൽ അമരുകയും അതിനെ അതിൽ നിന്നും അതിജീവനത്തിന്റെ സാധ്യതകൾ തേടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പക്ഷെ വിജയിക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മുടെ രാജ്യം ഇന്ത്യയും ഇന്ന് ലഹരിയുടെ പിടിയിൽ അമരുകയാണ്. നമ്മുടെ എല്ലാ സ്റ്റേറ്റുകളും അതിൻ്റെ പിടിയിൽ അമരുകയാണ്. അതിൻ്റെ ഭാഗം കൂടി തന്നെയാണ് നമ്മുടെ കൊച്ചു കേരളവും വളരെ വേഗം ഏതാണ്ട് പൂർണ്ണമായും ലഹരിയുടെ പിടിയിലേക്ക് അമരുകയാണ്. ഇതൊട്ടും നമ്മുടെ ഒരു മെച്ചപ്പെട്ട അവസ്ഥയല്ല കാണിക്കുന്നത്. നാം ഇന്ന് വളരെ അഭിമാനപൂർവ്വം പറയാറുണ്ട്, കേരളം ഈ ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഭിന്നമായൊരു സംസ്ഥാനമാണ്. പല രംഗങ്ങളിലും നമ്മൾ വലിയ നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, സാക്ഷരതയുടെ കാര്യത്തിൽ ഒക്കെ വലിയ വലിയ നേട്ടങ്ങൾ നേടിയെന്ന് അവകാശപ്പെടുന്ന ഒരു സ്റ്റേറ്റാണ് നമ്മുടെ സ്റ്റേറ്റ്. ആ സ്റ്റേറ്റിൽ ഇന്ന് വളരെ വേഗം ലഹരിക്ക് അടിമപ്പെടുകയാണ്. ലഹരി എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് കേവലം നമുക്കറിയാം, മനുഷ്യനുള്ളിടത്ത് മനുഷ്യനോടൊപ്പം തന്നെയുള്ളൊരു കാര്യമാണ് ലഹരി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മനുഷ്യനിൽ നിന്ന് വേറിട്ടൊരു വസ്തുവായിട്ട് ലഹരിയെ കാണാൻ കഴിയില്ല. എപ്പോഴൊക്കെ മനുഷ്യന്റെ ഒരു ആദ്യ, നമ്മളതിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ആദ്യ കാലം തൊട്ട് തന്നെ മനുഷ്യനോടൊപ്പം ലഹരിയും ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പക്ഷെ എപ്പോഴൊക്കെയാണോ ലഹരി ലഹരി മനുഷ്യനെ ഉപയോഗിക്കാൻ തുടങ്ങുന്നത്, അത് അപകടകരമായൊരു പ്രവണതയാണ് കാണിക്കുന്നത്. പക്ഷേ തെങ്ങിൻകള്ള് വരെ മനുഷ്യനെ ഉപയോഗിച്ചിരുന്നില്ല ലഹരി. മനുഷ്യൻ സോറി മനുഷ്യൻ ഉപയോഗിച്ചിരുന്നു, എന്നാൽ മനുഷ്യനെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് ലഹരി വളർന്നു വന്നിരുന്നില്ല. പക്ഷെ നമുക്കറിയാം, കേരളത്തില് പിന്നീട് ചാരായ തെങ്ങിൻ കള്ളിനോടൊപ്പം ചാരായ ലഹരി ഉണ്ടായിരുന്നു. വളരെ പണ്ട് ഓപ്പിയം എന്ന് പറയുന്ന കറുപ്പുണ്ടായിരുന്നു. ഇന്ന് കറുപ്പ് ലഭ്യമേ അല്ല. കറുപ്പ് ട്രഷറിയിൽ പോയി ക്യൂ നിന്നാലേ നമുക്ക് ലഭിക്കത്തുള്ളൂ. ഇന്ന് കറുപ്പ് തീരെ ലഭ്യമല്ല. കറുപ്പ് നിന്നിരുന്നവർ സാവധാനം മദ്യ തെങ്ങിൻ കള്ളിലേക്കും പിന്നീട് അവിടുന്ന് ചാരായത്തിലേക്കും വന്നു. ചാരായം നമ്മൾ നിരോധിച്ചു. ചാരായം നിരോധിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾക്ക് പറ്റുന്നൊരു കുഴപ്പം എന്താന്ന് വെച്ചാൽ, അത് വളരെ കൃത്യമായിട്ടും അതുവരെ വളരെ സ്വകാര്യമായി അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിൽ മാത്രം നിന്നിരുന്ന മദ്യ വ്യവസായത്തെ സർക്കാർ ഏറ്റെടുക്കുകയും സർക്കാർ വളരെ കേന്ദ്രീകരിച്ച് വിതരണം ആരംഭിക്കുകയും ചെയ്തു. പക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ മദ്യപാന ശീലം അല്ലെങ്കിൽ മദ്യ ലഹരി ഉപയോഗം വളരെ വ്യാപകമാകുന്നതിനും അതിനൊരു സാമൂഹ്യ പദവി കൈവരിക്കുന്നതിനും സർക്കാരിന്റെ ഈ ഏറ്റെടുക്കൽ സഹായകരമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ സർക്കാർ ഏറ്റെടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ, സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തെറ്റല്ല, ശരിയാണെന്നാണ് മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരും വിശ്വസിക്കുന്നത്.
അപ്പം റേഷൻ കടയിൽ പോയി റേഷൻ സാധനം വാങ്ങുന്നത് പോലെ തന്നെ ബിവറേജിന്റെ ഷോപ്പിൽ പോയിട്ട് മദ്യം വാങ്ങുന്നു എന്ന് പറയുന്നത് അതൊരു മോശം കാര്യമായിട്ട് ആളുകൾ കാണാൻ കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് അങ്ങനെ മദ്യം എന്ന് പറയുന്ന, മദ്യപാനം എന്ന് പറയുന്ന ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ആയി മാറുകയും ആ സോഷ്യൽ സ്റ്റാറ്റസ് സ്റ്റാറ്റസിനെ സഹായകരമായ രീതിയിൽ മദ്യവിതരണം ആരംഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മദ്യം വല്ലാണ്ട് മദ്യപാന ശീലം വളർന്നു. പക്ഷെ ആ മദ്യപാന ശീലം ആ മദ്യപാന ശീലങ്ങളെയും മറികടന്നുകൊണ്ട് ഇന്ന് മദ്യത്തിൽ നിന്നും ആളുകൾ മോചിതരാവുകയാണ്. ഒരു തലമുറ മാത്രമേ ആ മദ്യ ശീലത്തിൽ പെട്ടുപോയൊരു തലമുറ മാത്രമേ ഉള്ളൂ. ആധുനിക തലമുറ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ ആ കൗമാരക്കാർ, നമ്മുടെ പെൺകുട്ടികൾ പ്രത്യേകിച്ച് ഒക്കെ പുതിയ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എത്ര അപകടകരമായ രീതിയിലാണ് പുതിയ ലഹരി നമുക്കറിയാമല്ലോ. ഇപ്പൊ എം ഡി എം എ എന്ന് പറയുന്നതാണ് ഏറ്റവും മാരകമായ പുതിയ ലഹരി. ഞാൻ മറ്റ് ലഹരിയുടെ പേരുകൾ പലപ്പോഴും ഈ ലഹരിക്ക് വേണ്ടിയിട്ട് സ്കൂളുകളിലും കോളേജിലും പോയി ക്ലാസ് എടുക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് ലഹരിക്കെതിരായിട്ട്. അവർ പലപ്പോഴും ചെയ്യുന്നൊരു അപകടം എന്താണെന്ന് വെച്ചാൽ ഈ ലഹരി, ഏറ്റവും പുതിയ ലഹരിയുടെ പേരുകൾ മുഴുവൻ അവിടെ പോയിട്ട് ഇന്ന ഇന്ന ലഹരികൾ വളരെ അപകടകരമാണെന്ന് പറയുകയും ആ ലഹരി നമുക്കറിയാം കുരങ്ങന്റെ മനസ്സാണ് കൗമാരം എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് അതൊന്ന് പരീക്ഷിച്ച് നോക്കാനുള്ള അവസ്ഥയിൽ പോകും. അതുകൊണ്ട് കഴിയുന്നത്ര ഇത്തരം ഒക്കെ ലഹരിയുടെ പേര് പറയാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ ശീലിക്കുന്ന ഒരു ഒരു രീതി തന്നെ. പക്ഷേ എം ഡി എം എ എന്ന് വളരെ സുപരിചിതമാണ്. നമ്മുടെ വർത്തമാന പത്രങ്ങളിലൊക്കെ ഏത് മാധ്യമം തുറന്നു നോക്കിയാലും എം ഡി എം എയെ കുറിച്ച് നമുക്കറിയാം. ആ എം ഡി എം എ ഇന്ന് എനിക്ക് രണ്ട് മൂന്ന് രീതിയിൽ അത് ലഭ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പൗഡറായിട്ട് ലഭിക്കുന്നു, മറ്റേ ലിക്വിഡായിട്ട് ലഭിക്കുന്നു. അപ്പൊ അങ്ങനെ രണ്ടോ മൂന്നോ രീതികൾ ഇന്ന് അവൈലബിൾ ആണ്. ഇത് വിദേശ രാജ്യങ്ങളിൽ വലിയ നിലവാരത്തിൽ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ പോർട്ടുകളിൽ വന്ന് ഇറങ്ങുകയാണ്. നമ്മുടെ എല്ലാ രീതിയിലും മനുഷ്യന്റെ എല്ലാ സഞ്ചാര മാർഗങ്ങളും ആശയവിനിമയ മാർഗങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ സാധനം വന്നിറങ്ങുകയാണ്. കോടാനുകോടി രൂപയുടെ സാധനം വന്നിറങ്ങുകയാണ്. അതിന്റെ പിന്നിൽ രാജ്യങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന വമ്പൻ മാഫിയകളുണ്ട്. നമുക്കൊന്നും നിയന്ത്രിക്കാൻ കഴിയാത്ത മാഫിയകളുണ്ട്. രാഷ്ട്രങ്ങൾ, ഭരണകൂടങ്ങളെ അട്ടിമറിക്കാൻ ശേഷിയുള്ള, രാജ്യങ്ങളെ എന്താ നിശ്ചലമാക്കാൻ ശേഷിയുള്ള വലിയ മാഫിയകൾ ഉണ്ട്. ആ മാഫിയകളാണ് ഇന്ന് എല്ലാ സ്ഥലത്തും ഇത് സുലഭമായി എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുൽപ്പാദിപ്പിക്കുന്ന ഈ ലഹരിക്ക് പുതിയ ഉപഭോക്താക്കളെ വേണം. പുതിയ ഉപഭോക്താക്കളെ അവർക്ക് എവിടെ നിന്നാണ് കിട്ടാൻ കഴിയുക? അവർക്ക് ഏറ്റവും എളുപ്പം പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളെയാണ്. അതുകൊണ്ടാണ് കുട്ടികൾക്കിടയിലേക്ക് വന്നത്. കുട്ടികൾക്കിടയിലേക്ക് എങ്ങനെ ഇറങ്ങാൻ കഴിയും? കുട്ടികൾക്കിടയിൽ അവർക്ക് ആവശ്യമുള്ള ശീതളപാനീയങ്ങളായും മുട്ടായിയായും ബേക്കറിയിൽ നിന്ന് കേക്കായും ഒക്കെയാണ് ഇതിൽ ലഭ്യമാവുന്നത്. ഇന്ന് നമ്മുടെ പല വിദ്യാലയങ്ങൾക്കും ചുറ്റുമുള്ള ബേക്കറികൾ പോലും, ബേക്കറി അടക്കമുള്ള എല്ലാ ഭക്ഷണ പദാർത്ഥ സ്ഥലങ്ങളെയും ഭക്ഷണം വേണ്ടി നമ്മൾ ആശ്രയിക്കുന്ന ഇടങ്ങളെയും ഈ ലഹരി മാഫിയ പിടിയിലാക്കി കഴിഞ്ഞു. ഒരുപക്ഷെ അവർ പോലും അറിയണമെന്നില്ല. അപകടകരമായ രീതിയിൽ ഒരിക്കൽ തങ്ങൾ കഴിക്കുന്ന ഒരു മുട്ടായിയിൽ അല്ലെങ്കിൽ ഒരു ഒരു ജ്യൂസിൽ അല്ലെങ്കിൽ ഒരു കേക്കിൽ ഇതിന്റെ ഒരു അംശം ചേർന്ന് ചേർന്നാൽ മതി, നാൽപ്പത്തെട്ട് മണിക്കൂർ അതിന്റെ എഫക്റ്റ് നിൽക്കും. ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വെറുതെ അങ്ങ് പോവുകയാണ്, ആ കേക്കൊന്ന് മേടിച്ച് കഴിക്കാൻ, ആ സർബത്തൊന്ന് വീണ്ടും കുടിക്കാൻ. ഇന്ന് നമ്മുടെ കുട്ടികൾ ഏതെങ്കിലും ഒരു പ്രത്യേക ഭക്ഷണത്തിന് വേണ്ടി ദീർഘദൂരം സഞ്ചരിക്കുന്നുണ്ടോ, ആ പ്രത്യേക ഭക്ഷണം ആഗ്രഹിച്ച് അത് വേണമെന്ന് വാശി പിടിക്കുന്നുണ്ടോ, നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. അത്ര അപകടകരമായ രീതിയിൽ നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കാൻ വലവിരിക്കുന്നു, കൗമാരക്കാരെ സ്വാധീനിക്കാൻ വലവിരിക്കുന്നു. ഡാർക്ക് ക്ലബ്ബുകളെന്നോ അങ്ങനെ എന്തോ ഡാർക്ക് പാർട്ടി പാർട്ടികൾ തന്നെയുണ്ട്. ആ പാർട്ടികളിൽ എത്തപ്പെടുന്ന ഓരോ പാർട്ടി പാർട്ടി വളരെ പ്ലാൻഡ് ആയിട്ട് ഓർഗനൈസ് ചെയ്യുന്നു. കൗമാരക്കാരെ കൊണ്ടുവരുന്നു, അവിടെ ആട്ടും പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട്. ചെല്ലുമ്പോൾ നമുക്കൊരു welcome drink കിട്ടുന്നു. Welcome ഡ്രിങ്കിൽ തന്നെ അപകടങ്ങൾ പതിയിരിക്കുന്നു. ആ ഡ്രിങ്കിൽ തന്നെ ഒരു ഒരു തുള്ളി ചേർത്താൽ മതി. ഇങ്ങനെ പുതിയ ഉപഭോക്താക്കളെ കിട്ടാൻ വേണ്ടി ഈ ലഹരി മാഫിയ, ലോകമെമ്പാടും തഴച്ചു വളർന്നിരിക്കുന്ന ഈ ലഹരി മാഫിയ എല്ലാ ലോകത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലേക്കും എത്തുകയാണ്. അങ്ങനെ ഏറ്റവും അപകടകരമായ രീതിയിൽ കേരളം കണക്കുള്ള ഒരു സ്റ്റേറ്റും എത്തിപ്പെട്ടിരിക്കുന്നു. ഇതിനെ നിയന്ത്രിച്ചേ പറ്റൂ നമുക്ക്, ഇതിനെ തോൽപ്പിച്ചേ പറ്റൂ. ഈ ലഹരി ഉപയോഗത്തിന് ഉപയോഗത്തിന്റെ സോഷ്യൽ സ്റ്റാറ്റസ്, അതിന്റെ സാമൂഹ്യ പദവി ഉയർത്തിക്കൊണ്ടിരുന്ന കാര്യത്തിൽ എത്ര അപകടകരമായിട്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ, നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ, നമ്മുടെ മൊബൈൽ കണക്കുള്ള ഉപകരണങ്ങൾ അതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സിനിമ ഈ ലഹരിയുടെ ഉപയോഗത്തെയും ഹിംസ ഹിംസയും വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ എത്ര അപകടകരമായ രീതിയിലാണ് സിനിമകളൊക്കെ ആക്ട് ചെയ്യുന്നത്. അപ്പൊ ഇത് ഈ ഈ ശീല ഇതിലൂടെയൊക്കെ തന്നെ ലഹരിയുടെ സ്വാധീനം നമുക്കിടയിൽ ചുവടുറപ്പിച്ചു കഴിഞ്ഞു. ഇത് അതിന്റെ സാമൂഹ്യ പദവി ഇല്ലാതാക്കണം. സാമൂഹ്യ പദവി ഇല്ലാതാവണമെന്നുണ്ടെങ്കിൽ ഗ്രാസ് റൂട്ട് ലെവൽ താഴേന്ന് തന്നെ നമുക്ക് വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ കേരളം എന്നെ ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആവട്ടെ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ആവട്ടെ ഒക്കെ തന്നെ ഇത് അപകടകരമാണ് എന്ന് പറയുന്നുണ്ട്. ആ ഒരു പ്രവണത ഇന്നൊരു വലിയ കേരളം ഒരു വലിയ ജനകീയ ക്യാമ്പയിനിലേക്ക് പോവുകയാണെന്നാണ് പറയുന്നത്. വളരെ നല്ല കാര്യമാണ്. ഇത്തരം ക്യാമ്പയിനിലേക്ക് പോകുമ്പോഴത്തേക്ക് വളരെ സങ്കടകരമായ ഒരു കാര്യം, ഇവിടെ ഭരണ പ്രതിപക്ഷങ്ങളില്ലാതെ, ജാതി മത വ്യത്യാസങ്ങളില്ലാതെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. തങ്ങളുടെ വീടുകളിൽ ഈ അപകടം എത്തിപ്പെട്ടിരിക്കുന്നു. തങ്ങളുടെ വീടുകളിൽ എത്തിപ്പെട്ട ഈ അപകടത്തെ ഇല്ലായ്മ ചെയ്യുവാൻ വിട്ടുവീഴ്ചയില്ലാതെ ധൈര്യമായി നാം പുറത്തിറങ്ങിയേ പറ്റൂ. എന്താണ്, സ്കൂളുകളിൽ അധ്യാപകർക്ക് ഭയമാണ് കുട്ടികളെ നിയന്ത്രിക്കാൻ. വീടുകൾക്ക് എന്താ വീടുകളിൽ രക്ഷകർത്താക്കൾക്ക് ഭയമാണ് കുട്ടികളെ നിയന്ത്രിക്കാൻ. നമ്മുടെ സമൂഹത്തിൽ എന്താ ഹോട്ട്സ്പോട്ടുകൾ ഉണ്ടെന്ന് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അവിടെ ആ ഹോട്ട്സ്പോട്ടിൽ സാധനം എത്തിക്കുന്നവരെ കണ്ടാൽ അവനെ ചെറുക്കാൻ അല്ലെങ്കിൽ അവനെ നിയമത്തിന് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് ഭയമായി കഴിഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ലഹരി മാഫിയയുടെ മുമ്പിൽ സമൂഹം പകച്ചു നിൽക്കുകയാണ്. പകച്ചു നിൽക്കുന്ന ഈ സമൂഹത്തെ ഉദ്ദീപിപ്പിക്കണമെന്നുണ്ടെങ്കിൽ, അവരെ പ്രതിരോധ സജ്ജമാക്കണമെന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു മാസ് ക്യാമ്പയിനായിട്ട് വന്നേ പറ്റുന്നതാണ് സത്യം. അത്തരമൊരു മാസ് ക്യാമ്പയിനിലേക്ക് നമ്മൾ പോകണം. അതുകൊണ്ട് ഇവിടെ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഈ ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് ജനങ്ങൾ അണിനിരക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള സംഘടനാ സംവിധാനങ്ങൾ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എല്ലാ ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ, അത് പാർലമെന്റ് മെമ്പർ ആവട്ടെ, എം എൽ എം എൽ എമാരാവട്ടെ, ലോക്കൽ സെൽഫ് ഗവൺമെന്റിലെ ജനപ്രതിനിധികളാവട്ടെ, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഭരണകൂടവും സമൂഹവും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ സാമൂഹ്യ വിപത്തിനെ നേരിടുക എന്നത് അനിവാര്യമായി കഴിഞ്ഞിരിക്കുന്നു. ഒട്ടും ഇനി സമയമില്ല നമുക്ക് നമ്മുടെ തലമുറകളെ സംരക്ഷിക്കാൻ, നമ്മുടെ വീട്ടിൽ സമാധാനം ഉണ്ടാക്കുവാൻ, നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാക്കുവാൻ, നമ്മുടെ സമൂഹത്തിൽ സമാധാനം ഉണ്ടാക്കുവാൻ ഇതല്ലാണ്ട് വേറെ മാർഗമില്ല. ഒരു ജനകീയ ക്യാമ്പയിൻ ഈ എല്ലാത്തരം ലഹരിയുടെയും സാമൂഹ്യ പദവിയെ തുറന്നു കാണിക്കാൻ കഴിയുന്ന, അതിനെ അതൊരു സാമൂഹ്യ തിന്മയാണ് എന്ന് ബോധ്യമുണ്ടാക്കി കൊടുക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള ഒരു വലിയ ക്യാമ്പയിൻ, അതാവട്ടെ നമ്മുടെ ലക്ഷ്യം.